Hello guys, it's me Aparnna Rajeev. Welcome back to my YouTube channel. So ഇന്ന് ഞാൻ എയർ ഡ്രൈ ക്ലേ കൊണ്ട് നമ്മുടെ ബാഗിലും ഡ്രസ്സിലും ID കാർഡിലൊക്കെ വെക്കാൻ പറ്റണ ക്ലേ പിൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം. ആദ്യം തന്നെ കുറച്ച് എയർ ഡ്രൈ ക്ലേ എടുത്ത് പരത്തി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇങ്ങനെ കൈകൊണ്ടൊന്നും ചെയ്തെടുക്കാൻ പറ്റാത്തവർക്ക് ഇതാ ഇതേപോലെ ഒരു പേപ്പറിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി. അത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇതാ ഇതേപോലെ കളർ ചെയ്തെടുക്കുക. പെയിൻറ്റ് ഉണങ്ങിക്കഴിഞ്ഞിട്ട് അത് സീൽ ചെയ്യണം. സീൽ ചെയ്യാനായിട്ട് റെസിനുള്ളവർക്ക് അത് ഉപയോഗിക്കാം. ഞാനിതെല്ലാം സീൽ ചെയ്യുന്നത് ക്ലിയർ നെയിൽ പോളിഷ് കൊണ്ടാണ്. ഇനിയാണ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. സൂക്ഷിച്ച് കണ്ടോ, ഒരു പിൻ പിന്നെ ക്ലേ എടുക്കുക. നമ്മുടെ ക്ലേ ചാമിന്റെ ബാക്കിൽ പിൻ നേരെ വെച്ചിട്ട് ക്ലേ വെച്ചത് സീൽ ചെയ്ത് ഒട്ടിച്ചെടുക്കുക. ഇത് അനക്കാതെ അങ്ങനെ തന്നെ കൊണ്ടുപോയി വെക്കാട്ടോ. പിൻ ക്ലോസ് ചെയ്യാൻ പറ്റുമോ നോക്കിയിട്ട് ആ എമൗണ്ട് ക്ലേ എടുത്താൽ മതിയേ, ഇല്ലേ ലാസ്റ്റ് അടക്കാൻ പറ്റത്തില്ല. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലേ പിൻ റെഡിയാണ്. അപ്പോൾ ഇന്നത്തെ കത്തുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. It's me Aparnna Rajeev signing off.